Mannarkkad ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് സ്വർണവും പണവും മോഷ്ടിച്ച കേസിലെ പ്രതിയെ കൂടുതൽ തെളിവെടുപ്പിനായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ പൂർണ്ണമായും കണ്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുന്നത്.
mannarkkad ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് ഇരുപത്തിയേഴര പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മോഷ്ടിച്ച കേസിൽ കോഴിക്കോട് ചെലവൂർ മായനാട് താഴെ ചപ്പങ്ങാത്തോട്ടത്തിൽ സി ടി സാലുവിനെ വെള്ളിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തമിഴ്നാട് ഉദുമൽപേട്ടയിലെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ഉദുമൽപേട്ടയിൽ വെച്ച് mannarkkad പോലീസിന്റെ പിടിയിലായത്. മോഷ്ടിച്ച സ്വർണം വിറ്റെന്ന് പറയുന്ന malappuram ത്തെ ജ്വല്ലറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയെങ്കിലും മുഴുവൻ സ്വർണവും കണ്ടെടുക്കാനായില്ല. മറ്റ് ജ്വല്ലറികളിലും സ്വർണം വിറ്റിട്ടുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഇരുപത്തിനാല് മണിക്കൂറാണ് പോലീസ് കസ്റ്റഡിയിൽ നൽകിയിരുന്നത്. കസ്റ്റഡി സമയം അവസാനിച്ചതിനെ തുടർന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കി. ബാക്കി സ്വർണം കൂടി കണ്ടെടുക്കുന്നതിന് മോഷണം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പുൾപ്പെടെ നടത്താനും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് C I M P Rajesh പറഞ്ഞു. മെയ് മുപ്പത്തൊന്നിനാണ് ശിവൻകുന്നിലെ റിട്ടയർഡ് അധ്യാപകൻ ശ്രീനിലയത്തിൽ ശ്രീധരന്റെ വീട്ടിൽ മോഷണം നടന്നത്. ശ്രീധരനും കുടുംബവും ബംഗളൂരുവിലാണ്. പകൽ വാഹനത്തിലെത്തി പൂട്ടിക്കിടക്കുന്ന വീടുകൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് സാലുവിന്റെ രീതി. ശിവൻകുന്നിലെ മോഷണത്തിന് ശേഷം police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. മോഷണത്തിന് ആരുടെയും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.